Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ചെറിയ കിറ്റുകൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കിറ്റാണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കിറ്റിൽ എന്തെല്ലാം ഉണ്ടെന്ന് നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റായിട്ട് നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത് വയർ ഹെയർ ബാൻഡ്. ഇത് 10 എണ്ണം ഉണ്ടാവും. വയർ ഹെയർ ബാൻഡ് 10 പീസ് ഉണ്ടാവും. അതുപോലെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയർ, മാല ഉണ്ടാക്കാനും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ ഇതൊരെണ്ണം വെച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇതിൽ ബീഡ്സിൽ നമ്മുടെ റെയിൻ ഡ്രോപ്പ് ബീഡ് എൻഡ് ബീഡായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള ഇതുപോലെയുള്ള എൻഡ് ബീഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യുന്ന ചക്കിരി, ഗോൾഡൻ്റെ ചക്കിരിയും വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ലെറ്റർ ബീഡ്, ഈ മാലയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ലെറ്റർ ബീഡ്. പിന്നെ ഇതേപോലത്തെ കളർ ബീഡ്സ്. നമ്മൾ ഈ സ്റ്റോക്ക് കഴിയുന്നത് വരെ മാത്രമായിരിക്കും ഇത് ഇങ്ങനെ ഓരോ ബീഡിൻ്റെയും സ്റ്റോക്ക് കഴിയുന്നതിനനുസരിച്ച് ബീഡ്സ് ചേഞ്ച് ആവും കേട്ടോ. അതുപോലെ ഇങ്ങനെ ഒരു white bead, design star, heart shape, മൂണൊക്കെ ഉള്ളൊരു ഡിസൈനൊക്കെ ഉള്ളൊരു white bead, rose flower bead. ഇത് ബീഡ് തന്നെ ആവണമെന്നില്ല നിങ്ങൾക്ക് കിറ്റിൽ വരിക, നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ചിട്ടായിരിക്കും വെക്കുക. ഇതാ ബട്ടർഫ്ലൈ ബീഡ്, ഇതേപോലത്തെ കളർ ബീഡ്, ഇതുപോലെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്. പിന്നെ ഈ ഒരു കവറിൽ 2 ബീഡ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇതേപോലത്തെ ഹാർട്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ് ബീഡ്സും ഇതേപോലെ ഷെല്ല് ടൈപ്പിലുള്ള ഹാങ്ങിങ് ബീഡ്സും ഇതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ 3 ടൈപ്പ് ഇതേപോലെ ഗ്ലാസ് ബീഡ് ഇട്ടിട്ടുണ്ട്. ഇതാ ഇതേപോലത്തെ സ്റ്റാർ ബീഡ് ഇട്ടിട്ടുണ്ട്, ഇത്ര വലിപ്പത്തിലുള്ള സ്റ്റാർ ബീഡ്. പിന്നെ ഈ ഫോർ കോർണേഴ്സ് ഉള്ള ടൈപ്പ് ഇതേപോലെ ഒരു സ്ക്വയർ ബീഡാണിത്. ഇതാ ഇതിട്ടിട്ടുണ്ട് ഇതിൽ. അതുപോലെ പുതിയൊരു ബീഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ റൗണ്ട് ബീഡ്. ഇതിനൊരു കട്ടിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ, ഇങ്ങനെ ഒരു കട്ടിങ്സ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇങ്ങനെ 3 ടൈപ്പ് ബീഡാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ട്യൂബ്. ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് നാല് കളർ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ടാവും.
ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് 4 കളേഴ്സിലാണ് വെച്ചിട്ടുണ്ടാവുക. 2 മീറ്റർ ഉണ്ടാവും, അര മീറ്റർ വീതമായിരിക്കും 4 കളേഴ്സ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 275 രൂപയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ വഴി ക്യാഷ് പേ ചെയ്ത ശേഷം നിങ്ങളുടെ ഓർഡർ ഉറപ്പാക്കുക. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡാണ്, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. ഒരു 10-11 ടൈപ്പോളം ബീഡ്സ് ഉണ്ട്, 10 wire band, elastic thread, glitter tube, ഇത്ര ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വെച്ച് ചെയ്യുന്ന വീഡിയോസ് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് ചാനലുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ വീഡിയോസൊക്കെ. ഞാനിവിടെ ഫോട്ടോ ഇട്ടിരിക്കാം, അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കിയാൽ മതി എങ്ങനെയൊക്കെയാണ് ചെയ്യാന്നുള്ളത്. ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഈ ഒരു ഇതുപോലെയുള്ള കിറ്റുകൾ വാങ്ങിയിട്ട് അവർ ചെയ്തിട്ടുള്ള വർക്കുകൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you for watching.